ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ Honda Dio വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിലെ ബ്രേക്സ് നമുക്കത് മാറ്റണുണ്ട്. അതിന് കിടക്കുന്നത് കമ്പനി ബ്രേക്സും എല്ലാം മാക്സിമം ഉപയോഗിച്ച് തീർന്നിട്ടുമുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്സും മാറ്റണം, അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. അത് ഔട്ട് വഴിയിരിക്കുകയാണ്. അപ്പോൾ സെപ്പറേറ്റ് ഒരു സ്പ്രിങ്ങൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് പക്കയാവണമെങ്കിൽ നമുക്ക് ബാക്കിലെ ബ്രേക്സും അതുപോലെ ആ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. അത് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ബാക്കിലെ ബ്രേക്സും ആ ബ്രേക്കിൻ്റെ കേബിളും മാറ്റുക. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും തുരുമ്പൊക്കെ ഉണ്ട്. ക്ലച്ച് പുള്ളി വർക്ക് ചെയ്യുന്ന ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പും അതുപോലെ ഈ ക്ലച്ച് പുള്ളി വർക്ക് ചെയ്യുന്നതിൻ്റെ ബെൽറ്റ് വർക്ക് ചെയ്യണ ഒരു ഭാഗമാണത്, പുള്ളിയാണ്. അതിൻ്റെ ഈ ഹോളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓലായിട്ടുണ്ട്. ഈ പിന്നൊക്കെ കേട്ടോ ഇതിൽ നല്ല രീതിയിൽ ലൂസായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ക്ലച്ച് പുള്ളി നമുക്കത് മാറ്റിക്കളയേണ്ടി വരും. ആ ക്ലച്ച് പുള്ളി മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഈ ബെൽറ്റും കിടക്കുന്നത് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഒരു ബാൻഡ് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ബെൽറ്റാണ് കിടക്കുന്നത്. കമ്പനി ബെൽറ്റൊന്നുമല്ല. ആ ബെൽറ്റ് നല്ല രീതിയിൽ ലൂസാണ്. ആ ലൂസായി അടിച്ചിട്ടുള്ളൊരു കേസിൽ കണ്ടോ നല്ല രീതിയിൽ പാടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലച്ച് പുള്ളി ആ ബെൽറ്റ് മാറ്റണം. അതുപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ വെയിറ്റൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തതാണ്. അതിൻ്റെ ചോക്കിൻ്റെ കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത് നമുക്കതൊക്കെ തന്നെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു. അത് ഈ കേബിളിൻ്റെ കംപ്ലൈൻ്റാണ്. ആ സ്പീഡോമീറ്ററിൻ്റെ കേബിളും മാത്രം. അതുപോലെ ഫ്രണ്ടിലെ ഈ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഔട്ട് പൊട്ടിയിരിക്കുകയാണ്. ഈ ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും നമുക്ക് മാറ്റിക്കളയാം. അതുപോലെ ഫ്രണ്ടിലെ ബ്രേക്സൊന്നും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് അയച്ച് ക്യാമൊക്കെ അയച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ഈ ബ്രേക്ക് കേബിളുകൾ നമുക്ക് ആ മൂന്ന് ബ്രേക്ക് കേബിളുകൾ മാറ്റി കഴിഞ്ഞാലാണ് നമുക്ക് ആ ബാക്കിലെ ബ്രേക്സും മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കാര്യം നമുക്കത് പക്കയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതിൻ്റെ ബുഷുകളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ബാറ്ററി ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്. 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ പിന്നെ അതിൻ്റെ ഈ ആക്സിലേറ്ററിൻ്റെ ഈ കേബിള് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെയാണ് വരുന്നത്, അപ്പോൾ ടൈറ്റ് കൂടും. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കൂടുതൽ റേസ് ആയിക്കൊണ്ടിരിക്കും. അയ്യോടെ നമുക്ക് ഈ ആക്സിലേറ്റർ കേബിളും കൂടി മാറ്റി റീസെറ്റ് ആക്കാം. അതുപോലെ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാതായിട്ടുണ്ട്. എഞ്ചിൻ ഓയിലും കൂടി മാറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ അങ്ങനെ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ്. പിന്നെ ഇൻഡിക്കേറ്റർ വർക്കിംഗ് അല്ല, അത് ആ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ ഈ സൈലൻസറിൻ്റെ ഈ ഗാർഡ് ഇവിടെ നിന്ന് പൊട്ടിയിട്ടുണ്ട്, അതുകൂടി നമുക്കൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. അപ്പോൾ ഞാൻ ഇപ്പം നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം.
അതിന്റെ belt, clutch pulley, engine oil, കേബിളുകൾ എല്ലാം, ആക്സിലേറ്റർ കേബിള് എല്ലാം പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.